ഹലോ ഗായ്സ്, ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെമ്മീൻ ഫ്രൈ ആണ്. ഞാൻ ആദ്യമായി ചെയ്യേണ്ടത് ചെമ്മീൻ ആദ്യം ഒന്ന് പച്ചക്ക് വേവിച്ചെടുക്കുക. ശേഷം അതിലോട്ട് അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും അതിലോട്ട് ഇടുന്നുണ്ട്.
ഇത് എരുണ്ട്
ശേഷം അതിനൊക്കെ ആവശ്യമായ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിയും പാകത്തിനുപ്പ്, പിന്നെ
മമ്മ.
മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇട്ടു. പിന്നെ അതിനൊക്കെ ആവശ്യമായ മുളക് പൊടി ഇട്ടു. ഇനി
ഇത് ഉപ്പ്.
നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം മല്ലിപ്പൊടി ഒരു ലേശം കൂടി ഇടുന്നുണ്ട്, കളർ കിട്ടാൻ വേണ്ടി. ഇനി അല്പം മൂടി വേവിച്ചുക. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഞാനിതിലേക്ക് വെള്ളുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഇഞ്ചി വെള്ളുള്ളി. അപ്പോൾ അതിടുന്നു. ഒന്നിച്ച് ഒന്നിച്ച് പൊടിച്ചതാണ്. പിന്നെ പിന്നെ ഞാൻ അതിലേക്ക് സവാള ചേർത്തിട്ടില്ല കേട്ടോ, മറന്ന് പറഞ്ഞതാണ്. തക്കാളിയും പച്ചമുളകും മാത്രം ചേർത്തിട്ടുള്ളൂ. ഇപ്പോൾ അത് ഏകദേശം
മീമി.
വറ്റി വരുന്നുണ്ട്. വെന്തോന്നറിയില്ല, ഒന്ന് ടേസ്റ്റ് നോക്കാം.
അങ്ങനെ.
നമുക്ക് ഇതിഞ്ഞ് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ലേശം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ടേസ്റ്റിന് വേണ്ടി അല്പം സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത്രയാണ് ഇതിനുള്ള റെസിപ്പികൾ. നമുക്കിത് നല്ല അങ്ങോട്ട് വറ്റി വരണം. വറ്റി വന്നാൽ ഈ വെളിച്ചെണ്ണയിലും സോസിലും കിടന്ന്
തൊടിയുടെ
വെളിച്ചെണ്ണയിലും സോസിലും കിടന്ന് ഇതിങ്ങോട്ട് വറ്റി വന്നാൽ നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ.
ഇവിടെ തൊടിയിട്ടുണ്ട്.
ഹലോ ഗൈസ്, ഇപ്പം നമ്മുടെ ചെമ്മീൻ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ച് നോക്കാം. നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇത് പത്തിരിക്ക, ചോറിൽക്ക, എല്ലാത്തിലേക്കും നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്. ഓയിലും സോസൊക്കെ ഒഴിച്ച് നല്ല ടേസ്റ്റിയായി വന്നിട്ടുണ്ട്. ഇനിയും ടേസ്റ്റ് കൂട്ടാൻ എനിക്ക് മല്ലിച്ചപ്പ് അങ്ങനെ ഒന്നും ഇട്ടിട്ടൊന്നുമില്ല. അതും കൂടി ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. നമുക്കിഷ്ടമുള്ള. ഞാൻ അപ്പോൾ ഇതിൽ സവാള ചേർത്തില്ല. നമുക്ക് സവാള ചേർത്തിട്ട് അങ്ങനെ ഉണ്ടാക്കാം, സവാള ഇല്ലാതെ ഉണ്ടാക്കിയാൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. ഞാൻ അത് ഓഫ് ചെയ്യാണ്, ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇത് സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.